ചേച്ചിയുടെ ഏക മകൾക്ക് അമ്മയായി മാതൃത്വം ആസ്വദിക്കുകയാണ് ഇന്ന് നടി sukanya. നർത്തകിയും ഗായികയുമൊക്കെയായി മലയാള സിനിമയിലും അന്യഭാഷ ചിത്രങ്ങളിലുമെല്ലാം തിളങ്ങി നിന്ന സമയത്താണ് sukanya വിവാഹ ജീവിതത്തിലേക്ക് കടന്നതും പണവും പ്രശസ്തിയും വേണ്ട എന്ന് വെച്ച് US-ലേക്ക് sukanya പോകുന്നതും ബിസിനസ്സുകാരനായ ശ്രീധർ രാജഗോപാലുമായി സുകന്യയുടെ വിവാഹം നടന്നതും. എന്നാൽ സുകന്യയുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമെല്ലാം നഷ്ടപ്പെട്ടതുപോലെയാണ് പിന്നീടുള്ള ജീവിതം. അടുത്തിടെ ഒരു വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് ഇനിയൊരു വിവാഹം വേണ്ടേ എന്ന് മാധ്യമപ്രവർത്തകർ സുകന്യയോട് ചോദിക്കുന്നത്. എന്നാൽ തനിക്കിപ്പോൾ 50 വയസ്സ് കഴിഞ്ഞു എന്നും ഇനി വിവാഹമൊക്കെ കഴിഞ്ഞ് കുഞ്ഞൊക്കെ ആയാൽ ആ കുട്ടി എന്നെ കയറി അമ്മൂമ്മയെന്ന് വിളിക്കണോ എന്നായിരുന്നു sukanya നൽകിയ മാസ് മറുപടി. ഇപ്പോഴിതാ തന്റെ തമിഴ് സിനിമയിൽ അഭിനയിക്കാനെത്തിയപ്പോൾ മുതൽ ഇപ്പോൾ വരെയുള്ള സുകന്യയുടെ ജീവിതത്തെക്കുറിച്ചാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. സിനിമയിൽ അങ്ങേയറ്റം തിളങ്ങി നിന്ന സമയത്താണ് കുടുംബജീവിതം സ്വപ്നം കണ്ട് വിവാഹ ജീവിതത്തിലേക്ക് sukanya കടക്കുന്നത്. മാസങ്ങൾ മാത്രമായിരുന്നു ആ വിവാഹ ജീവിതം. സുകന്യയുടെ രണ്ടാമത്തെ ചിത്രം ഞാനായിരുന്നു സംവിധാനം ചെയ്തത്. ഭാരതി രാജ കണ്ടെത്തിയ നടിയായിരുന്നു sukanya. ആ സമയം നൃത്ത വിദ്യാർത്ഥിയായിരുന്നു. അങ്ങനെ ആ സിനിമയിൽ നിന്നുമാണ് sukanya എന്റെ സിനിമയിൽ എത്തുന്നത്. നെപ്പോളിയനും സുകന്യയും ഒരുമിച്ചാണ് അഭിനയിക്കുന്നത്. സിനിമയ്ക്ക് വേണ്ടിയുള്ള എല്ലാ ഡ്രസ്സുകളും ഞാൻ തന്നെയാണ് സുകന്യയ്ക്ക് എടുത്തു കൊടുത്തത്. നർത്തകിയും ഗായികയും സംഗീത സംവിധായകയുമൊക്കെയാണ് sukanya. അവർ വരുമ്പോൾ അമ്മയോ ചേച്ചിയോ ഒക്കെ ഒപ്പമുണ്ടാകും. ഓരോ സിനിമകൾ കഴിയും തോറും അവർ തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് മാറുകയായിരുന്നു. തെലുങ്കിലും തമിഴിലും ഒരുപാട് ചിത്രങ്ങൾ ചെയ്തതിനു ശേഷമായിരുന്നു മലയാളത്തിലേക്ക് sukanya വരുന്നത്. സിനിമയിൽ മുൻനിര നായികമാർക്കൊപ്പം തിളങ്ങി നിന്ന സമയത്ത് അമേരിക്കൻ ബിസിനസ്സുകാരനായ ശ്രീധർ രാജഗോപാലുമായി വിവാഹം നടന്നത്. സിനിമയിലെ പേരും പ്രശസ്തിയും പണവും എല്ലാം വേണ്ടെന്ന് വെച്ചാണ് sukanya വിവാഹത്തിന് തയ്യാറെടുക്കുന്നത്. നല്ലൊരു കുടുംബജീവിതം സ്വപ്നം കണ്ടുകൊണ്ട് ശ്രീധറിനൊപ്പം sukanya അമേരിക്കയിലേക്ക് പറക്കുകയാണ്. എന്നാൽ അവരുടെ പ്രതീക്ഷകളെല്ലാം തച്ചുടച്ചുകൊണ്ടായിരുന്നു അവരുടെ വിവാഹ ജീവിതം. കൊടിയ പീഡനങ്ങൾ അവർക്ക് ഏൽക്കേണ്ടി വന്നു. അങ്ങനെ സഹിക്കാൻ വയ്യാതെ ഏതാനും മാസങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് എത്തുകയാണ്. വിവാഹമോചനം നേടി സിനിമയിൽ തുടർന്ന് എങ്കിലും അധികം തിളങ്ങാൻ സാധിച്ചില്ല. പക്ഷേ ഇന്നും അഭിമാനത്തോടെ കലയോടും അവർക്ക് അടങ്ങാത്ത ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഇപ്പോഴും സിനിമയിൽ സജീവമായി നിലനിൽക്കുന്നത്. ഇടയ്ക്കെപ്പോഴോ sukanya അമ്മയായി എന്ന വാർത്തകൾ വന്നിരുന്നു. സ്ഥിരമായി ഗോസിപ്പുകൾ മാത്രമാണ് സുകന്യക്കെതിരെ വരിക. എന്നാൽ ആ വാർത്ത അവർക്ക് ആനന്ദം നൽകി, മനസ്സിന് സന്തോഷം നൽകി. ചേച്ചിയുടെ ഏക മകളുടെ അമ്മയാകാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് sukanya. ആ മോൾ ഒരിക്കൽ I am proud of you എന്ന് പറഞ്ഞപ്പോൾ തന്റെ കണ്ണുകൾ ഈറനണിഞ്ഞുപോയി എന്നാണ് sukanya പറഞ്ഞത്. ജീവിതത്തിലെ പല പ്രതിസന്ധികളെയും ധീരമായി നേരിട്ട പെൺകരുത്തിന്റെ പ്രതീകമാണ് sukanya. ആലപ്പി അഷ്റഫ്.